ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
ദേവഗണേശൻ ഭക്തിഗാന ആൽബം പ്രകാശനം ചെയ്തു. ചെന്ത്രാപ്പിന്നി കവിയും മാധ്യമപ്രവർത്തകനും ഭാഷാധ്യാപകനുമായ കെ രഘുനന്ദൻ രചന നിർവഹിച്ച് സർഗം മ്യൂസിക്കൽസ് പുറത്തിറക്കുന്ന ദേവഗണേശൻ എന്ന പമ്പാഗണപതി ഭക്തിഗാനത്തിന്റെ പ്രകാശനം നടന്നു. ശനിയാഴ്ച രാവിലെ ചെന്ത്രാപ്പിന്നി ശ്രീ തലാപുരം ഭഗവതി ക്ഷേത്രസന്നിധിയിൽ പ്രവാസി വ്യവസായിയും സാംസ്കാരിക പ്രവർത്തകനുമായ വേണുഗോപാലൻ മേനൻ പ്രകാശനം നിർവഹിച്ചു.
ഒരു ഗൾഫിലും ഇവിടെയും നാട്ടിലും തോന്നുന്നു അറിയപ്പെടുന്ന ഒരു കലാകാരനും സാഹിത്യകാരനും പത്രപ്രവർത്തകനും ഒക്കെ തന്നെയാണ്. അപ്പൊ രഘു ഇങ്ങനെ ഷാർജ ബുക്ക് ഫെയറിൽ വെച്ചിട്ടാണ് ഇതിനെപ്പറ്റി അവതരിപ്പിച്ച് എന്നോട് ചോദിച്ചു സഹകരിക്കാൻ പറ്റുമെന്ന്. അപ്പൊ ഞാൻ അപ്പൊ തന്നെ ശരിയെന്ന് പറഞ്ഞു. പക്ഷെ ഇത്രയും പെട്ടെന്ന് തന്നെ അത് തീർക്കുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും അതിന് രഘുവിന് ഭയങ്കര അഭിനന്ദനം. പിന്നെ ഇതെല്ലാം സംഘടിപ്പിച്ച അമ്പലത്തെ കമ്മിറ്റി എല്ലാവർക്കും നന്ദി പറയുന്നു.
കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഏറ്റുവാങ്ങി.
മണപ്പുറത്ത് ഒരുപാട് കവിയരങ്ങുകളിൽ ഒരുമിച്ച് കവിത വായിച്ചവരാണ്. മാത്രമല്ല, അദ്ദേഹം വിദേശത്തായിരിക്കുമ്പോൾ അവരുടെ സ്കൂളിൽ ഷാർജയില് അല്ല, റാസൽഖൈമയിൽ ഞാൻ അവരുടെ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് സന്തോഷം തരുന്ന കാര്യമാണ്. ഞാൻ എന്നും സാഹിത്യത്തോട് ഒപ്പമുണ്ട്. അതാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് ദേവഗണേശൻ എന്ന ഒരു സംഗീത ആൽബമാണ്. നമുക്കറിയാം, ഗണപതി വിദ്യയും അല്ലേ, അദ്ദേഹത്തിന്റെ ഭാര്യമാരുടെ പേരെന്ന് പറയുന്നത് ബുദ്ധിയും സിദ്ധിയും എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ വിവാഹം കഴിച്ച ആൾക്കാർ ബുദ്ധിയും സിദ്ധി ഒരുമിച്ച് കൊണ്ടു നടക്കുന്ന ഒരാളാണ് ഗണേശ ഭഗവാൻ. കയ്യില് എപ്പോഴും ഗ്രന്ഥം ഉണ്ടാവും. അവരെയൊക്കെ നമിക്കാതെ നമ്മുടെ സാഹിത്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല, നമുക്കറിയാം. എന്തായാലും രഘുനന്ദന്റെ പ്രവർത്തനങ്ങൾ ഇനിയും തുടരട്ടെ. സംഗീത ബോധമുള്ളെന്നും നന്നായിട്ട് കവിതയൊക്കെ ഞങ്ങളുടെ ഇടയിൽ വായിക്കുന്ന ഒരാൾ തന്നെയായിരുന്നു.
കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ കെ ദിനേശ് രാജ, തലാപുരം ക്ഷേത്രം പ്രസിഡന്റ് കെ ഗോപകുമാർ എന്നിവർ സംസാരിച്ചു.
ആദ്യമായിട്ട് ഇങ്ങനെയൊരു ചടങ്ങ് അല്ലെങ്കിൽ ഇങ്ങനെയൊരു ആൽബം റിലീസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. തുടർന്നും രഘുവിന് ആ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ, തലാപുരം അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാനിവിടെ ആശംസിക്കുകയാണ്. ഇവിടെ റിലീസിനായി എത്തിയിട്ടുള്ള വേണുചേട്ടനെ പ്രത്യേകിച്ച് ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മളുടെ അമ്പലത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ബന്ധമുള്ള ഒരു അമ്പലമാണ്. അതുപോലെ തന്നെ അദ്ദേഹം വളരെയേറെ സഹായിക്കുന്ന ഒരു അമ്പലം കൂടിയാണ്.
ഗണപതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഓങ്കാരത്തിന്റെ പ്രതീകമാണ്. നേരത്തെ പറഞ്ഞ സിദ്ധി രണ്ട് ഭാര്യമാരായിട്ടുള്ള ഇത്. അപ്പോൾ ഈ പാട്ട് സംഗീതവും ഒന്ന് അപാത മധുരമാണ്, മറ്റൊന്ന് ആലോചനാമൃതമാണ്. അതാണ് രണ്ട് സാഹിത്യവും സംഗീതവും തമ്മിലുള്ള വ്യത്യാസം. ഒന്ന് ആലോചിക്കണം, മറ്റൊന്ന് ലഡ്ഡു പോലെയാണ്, അകവും പുറമൊക്കെ മധുരം പോലെ. അതാണ് ഗാന സംഗീതത്തിന്റെ ഇത്. അപ്പോൾ ലോചന is first look എന്ന് പറയും, then ആലോചന. അതാണ് സാഹിത്യത്തിന്റെ ആലോചിക്കുക, ആലോചിച്ച് തന്നെ. ഞങ്ങൾ ഇന്നലെ ഒരു തൃശ്ശൂർ ഒരു പരിപാടി ഉണ്ടായിരുന്നു, സാഹിത്യം എന്ന വക്രകല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒന്ന് സാഹിത്യത്തിൽ അങ്ങനെ നേരിട്ട് പറയില്ല, കൃത്യമായിട്ട് പറയില്ല, ഇങ്ങനെ പറയില്ല, ഒന്ന് ആലോചിക്കാനുള്ള വകുപ്പ് അതിൽ കൊടുക്കും.
പന്തളം സുരേഷ് കുമാർ വർമ്മ സംഗീതം നൽകിയ ഗാനം അനു വി കടമ്മനിട്ടയാണ് ആലപിച്ചിരിക്കുന്നത്.
നെയ്യാടി നിൽക്കുന്നൊരു അയ്യപ്പ വിഗ്രഹം നെഞ്ചിൽ പ്രതിഷ്ഠിച്ചു വെച്ചാൽ വയ്യായ്മ എന്നൊരു മഹിഷിയെ മർദ്ദിച്ച് മെയ്യിൽ കരുത്തേറ്റുമയ്യൻ. ഇത് മനോഹരമായ ഒരു അയ്യപ്പ ഗാനമാണ്. അങ്ങനെ നാളിതുവരെ ഞാൻ കേട്ട എല്ലാ പാട്ടുകളിൽ നിന്നും ഉള്ള ഊർജമാണ്, അച്ഛൻ്റെ അനുഗ്രഹമാണ് ഈ പാട്ട്. ഇതിനു മുമ്പ് ഞാൻ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരനെ പോലെയുള്ള പ്രഗത്ഭരായ ഒരു പാട്ട് എഴുതുമ്പോൾ, വയലാർ ശരത്തേട്ടനെ പോലെയുള്ളവർക്ക് പാട്ട് എഴുതുമ്പോൾ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ എഴുതി നോക്കാറുണ്ട്. എന്നാൽ മീറ്റർ ഒപ്പിച്ച് എഴുതാനോ അല്ലെങ്കിൽ അത് പാട്ടായിട്ട് പുറത്തു കൊണ്ടുവരാനുള്ള ഒരു ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പാട്ട്, ഇന്ന് റിലീസ് ചെയ്ത ഈ പാട്ട് എഴുതി കഴിഞ്ഞപ്പോൾ അത് ആ ഒരു സമർപ്പണത്തോടെ, അതായത് ഗണപതി ഭഗവാന്റെ മുന്നിലുള്ള ഒരു സമർപ്പണത്തോടെ ആവണം ഒരു പാട്ട് ജീവിതം ആരംഭിക്കാൻ എന്ന് കരുതിയിട്ടാണ്. എത്ര ദൂരം പോകാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ എന്താ പറയുക, തട്ടകത്തെ മഹാദേവനായ കണ്ണാകുളത്തപ്പന്റെയും തലാപുരത്ത് അമ്മയുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് എന്തെങ്കിലുമൊക്കെ, അക്ഷരമാണ് എൻ്റെ അന്നം.
ക്ഷേത്രം secretary PR Rajesh, treasurer Girija Bhai, Thalapuram മാതൃസമിതി അംഗങ്ങളായ വസന്ത ആത്മജൻ, മഞ്ജു ബിജു, സുശീല രവീന്ദ്രൻ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.